കണ്ണൂർ റെയിൽവേ മുത്തപ്പൻ ക്ഷേത്രത്തിന് പുതിയ മടയൻ. പഴയ മടയനായ സന്തോഷ് മരണപ്പെട്ടതിനെ തുടർന്നാണ് പുതിയ ആൾ അവകാശമേൽക്കുന്നത്. സന്തോഷ് മടയന്റെ മകൻ തന്നെയാണ് പുതിയ മടയനായി ആചാരപ്പെട്ടത്. വിവിധ ചടങ്ങുകളോടെയായിരുന്നു ആചാരപ്പെടൽ. മുത്തപ്പൻ വാൾ നൽകി മടയനെ അനുഗ്രഹിച്ചു. ദൈവം തന്നെ നേരിട്ട് സ്വന്തം മടയനെ ആചാരപ്പെടുത്തുന്നൊരു രീതി കൂടിയാണിത്. മടയനായി ആചാരപ്പെടുന്നതോടുകൂടി അദ്ദേഹത്തിന് ദൈവത്വം കൈവന്നു എന്നാണ് വിശ്വാസം. മടയൻ മുത്തപ്പന്റെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിലൂടെ ഭക്തർക്ക് മുമ്പിൽ ദൈവത്തിന്റെ പ്രതിനിധിയായി പ്രവർത്തിക്കുന്നു.
അരി തരികയാണ്.
ആടിയുണ്ടേ.
അരി കൊടുക്കുക. ആഹേ, ആ ഭാഗത്തുള്ളവർക്കും ഭാഗത്തുകാർ കാക്കന്മാരെ മടിയോ മടിയോ
നമ്മളാ ഉണ്ടായില്ല.
പ്രതീക്ഷ വെക്കണ്ടേ.
ആ ഇത് മടൻസിനായിട്ട് ഒന്ന് വലം വെക്കാനും പ്രതീക്ഷ.
City news, Kannur.